ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ സിനിമാ രംഗത്തെ ലൈംഗിക ചൂഷണമടക്കം വ്യക്തമാക്കി വെളിപ്പെടുത്തിയ ഇരുപതിലേറെ മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഈ മൊഴികളിൽ നിയമ നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. ഇവരിൽ ഭൂരിഭാഗം പേരെയും പത്ത് ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെടാനും തീരുമാനിച്ചു. നിയമ നടപടി തുടരുവാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത മാസം മൂന്നാം തീയതിക്കുള്ളിൽ കേസെടുക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക സംഘം നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത മാസം മൂന്നാം തീയതിക്കുള്ളിൽ കേസെടുക്കാനും കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക സംഘത്തിന്റെ യോഗം തീരുമാനിച്ചു. പൂർണ്ണമായ പേരും വിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെ സഹായം തേടും. യഥാർത്ഥ റിപ്പോർട്ടിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുണ്ട്. വിശദമായ മൊഴിയും അനുബന്ധ തെളിവുകളോടും കൂടി ചേർന്നതാണ് ഇത്രയും പേജുകൾ. മൂന്ന് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും ഓരോ വനിതാ ഉദ്യോഗസ്ഥരും മൊഴിയിൽ വായിക്കാനും തീരുമാനിച്ചു. അതിനുശേഷം ഗൗരവമെന്ന് വിലയിരുത്തി ഇരുപത് പേരെ ആദ്യഘട്ടത്തിലും അവശേഷിക്കുന്നവരെ രണ്ടാം ഘട്ടത്തിലും വനിതാ ഉദ്യോഗസ്ഥർ നേരിട്ട് ബന്ധപ്പെടാനാണ് തീരുമാനം. News desk Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.